ബംഗളൂരുവിൽ നിന്നൊരു വാർത്ത വരുന്നത് വാഹനാപകടത്തിൽ മലയാളിക്ക് ദാരുണാന്ത്യം സംഭവിച്ചു എന്നതാണ്. മലപ്പുറം തിരൂർ പറവണ്ണ സ്വദേശി കെ കെ ഷാദിൽ ആണ് മരിച്ചത്. നൈസ് റോഡിൽ കാർ നിയന്ത്രണം വിട്ടു മറിയുകയായിരുന്നു. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി. മുഹമ്മദ്, എപ്പോഴായിരുന്നു ഈ അപകടം? കൂടുതൽ വിവരങ്ങൾ.
അനുജ, ഈ അപകടത്തിന്റെ പ്രാഥമിക വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബംഗളൂരുവിലുണ്ടായ ഒരു വാഹനാപകടത്തിൽ, അതായത് നൈസ് റോഡിലുണ്ടായ വാഹനാപകടത്തിൽ മലയാളിയായിട്ടുള്ള തിരൂർ തിരുവണ്ണ തിരൂർ തിരൂരിലെ പറവണ്ണ സ്വദേശി കെ കെ ഷാദിൽ, ഇരുപത്തിയേഴ് വയസ്സാണ് ഇയാൾക്കുള്ളത്. ഇയാളാണ് മരിച്ചത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. തലകീഴായി മറിഞ്ഞാണ് അപകടമുണ്ടായത്. ഒപ്പം ഇയാളുടെ കൂടെ രണ്ടു പേരുണ്ടായിരുന്നു. ഈ രണ്ടു പേർക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട് എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വാഹനം എങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ളതിന് ഒരു കൃത്യത, ഒരു വ്യക്തം വ്യക്തമായ വിവരം പുറത്തു വന്നിട്ടില്ല. അത് വാഹനം തലകുത്തി മറിഞ്ഞ് കിടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ മാത്രം ആണ് ഇപ്പോൾ അവിടെ നിന്ന് ലഭ്യമായിട്ടുള്ളത്. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ഒക്കെ ശേഷമാകും കാര്യത്തിൽ കൂടുതൽ ഒരു കൃത്യത. ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ബംഗളൂരുവിൽ എത്തിയത് എന്ന് കൂടി പറയപ്പെടുന്നുണ്ട്. അദ്ദേഹം ഏത് എവിടേക്കാണ് എത്തിയത് എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യതയില്ല. എന്തായാലും ഓണാഘോഷിച്ച് മടങ്ങി വന്ന ഒരു മലയാളിയുടെ കൂടി ജീവൻ പൊലിഞ്ഞിരിക്കുന്നു.
ശരി,
കെ കെ ഷാദിൽ, ഇരുപത്തിയേഴ് വയസ്സ്. അദ്ദേഹം തിരൂർ പറവണ്ണ സ്വദേശിയാണ് മരിച്ചിരിക്കുന്നത്. അനുജ.
ബംഗളൂരുവിൽ കാർ അപകടത്തിൽ ഒരു മലയാളിക്ക് ദാരുണാന്ത്യം. നൈസ് റോഡിലാണ് അപകടമുണ്ടായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.